ജനസമാജം കേരള കേരളീയ പട്ടിക വിഭാഗ സമാജം എന്നീ സംഘടനകൾ കേരളീയ പട്ടിക ജനസമാജം എന്ന പേരിൽ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു ശ്രീനാരായണപുരം പോള ഹാളിൽ നടന്ന ലയന സമ്മേളനം റിട്ടയർഡ് കേരള ഹൈക്കോടതി ജഡ്ജി ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു വലിയൊരു കർഷക പഞ്ചായത്ത് എന്നാണ് വിജയം അതായത് ഒഴിവാക്കപ്പെട്ടവരുടെ ഒഴിവാക്കപ്പെട്ടത് അതായത് സമൂഹത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർ അപ്പൊ അവിടെ ഞാൻ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളും മൂന്ന് പേരെ കൂട്ടിയപ്പോ ുംഹോദരക്ക് വേണ്ടി കണക്കെടുത്താൽ ഒരു വർഷം മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ അറിയാത്ത ഛിന്ന ഭിന്നമായി കിടക്കുന്ന പട്ടികജാതി സംഘടനകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു ടൈസൺ നേതാക്കളായ കെ സുബ്രഹ്മണ്യൻ പി എം പി നടേരി എം ജി സുന്ദരൻ നിർമ്മല്ലൂർ ബാലൻ എം എസ് വിജയൻ ശൈലജ രാമകൃഷ്ണൻ വി എം സുനിത ബാബു തുടങ്ങിയവർ സംസാരിച്ചു സംസ്ഥാന പ്രസിഡന്റായി എം എം ശ്രീധരൻ ജനറൽ സെക്രട്ടറിമാരായി എം എസ് വിജയൻ നിർമ്മല്ലൂർ ബാലൻ ട്രഷററായി ടി ആർ ഹരിദാസൻ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു